ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാൻ പറ്റുന്ന കാര്യമല്ല ഇത്. അനുഭവിച്ചറിയാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണിത്. ലോകത്തുള്ള എല്ലാ ആൾക്കാർക്കും നന്മ തന്നെ വരണം, എല്ലാ പ്രശ്നങ്ങളും തീരണം, നന്നായിട്ട് ജീവിക്കണം, കിട്ടിയ മനുഷ്യജന്മം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഓരോരുത്തരും അത് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എല്ലാവർക്കും അത് വിധിച്ചിട്ടുണ്ടാവില്ല. വിധിയെ മറികടക്കാനും ഞങ്ങൾക്ക് കഴിയും. ഭഗവാൻ എന്ന വൻ ശക്തിയെ നമ്മൾ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ദുരന്തങ്ങളും എത്ര വലിയ ദുരിതങ്ങളും എത്ര വലിയ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാവർക്കും അനുഭവിച്ചറിയാവുന്ന ഏറ്റവും വലിയ സത്യവുമാണ്. അതുകൊണ്ടാണ് ദൈവം ഇന്നും ദൈവം എന്ന പേരിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാർക്ക് കിട്ടുന്ന കാര്യമാണ്, അവരനുഭവിച്ചറിയുന്ന കിട്ടുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതെങ്ങനെ തരണം ചെയ്യാം തരണം ചെയ്യാം എന്ന് വിചാരിച്ച് തലച്ചോറിനെ ഒരുപാട് ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും കിട്ടുന്ന അന്തസത്ത് ഏറ്റെടുത്ത് അതൊന്ന് പ്ലാൻ ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് അത് സക്സസ് ആവും, അത് വിജയിക്കും എന്നുറപ്പ് വരുത്തി അതിനുള്ള കാരണങ്ങളും കാര്യങ്ങളും ഇങ്ങനെയാണ്, അതിങ്ങനെ ചെയ്താൽ അങ്ങനെയാവും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ വലിയ പ്രതിസന്ധി തരണം ചെയ്യാൻ ഞങ്ങളാൽ കഴിയും, ഇങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കണേ, ഇങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്കണേ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു മാസ്റ്റർ ബ്രെയിൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൾക്കാരുടെ കൂട്ടായ്മയിൽ നിന്നും കിട്ടുന്ന ഏതെങ്കിലും ഒരു കാര്യം എല്ലാം ചേർത്ത് വച്ച് നമുക്കിത് ചെയ്യാം, നമുക്കങ്ങനെ മുന്നോട്ട് പോകാം, ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും, ഈ മാർഗം ഒന്ന് സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയോ ഒരു സമൂഹമോ ഒരു രാജ്യമോ എന്ന് വേണ്ട, ആരെങ്കിലുമോ അതിനൊന്ന് തയ്യാറായി കഴിഞ്ഞാൽ അതിന് ആ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒന്ന് കേൾക്കാനോ നോക്കാനോ പറയാനോ അവസരം പോലും ഉണ്ടാക്കാതെ അപ്പോഴ് തന്നെ ആ സംഭവത്തിനെ, ആ പ്ലാനിനെ, അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ ഓർത്തു വച്ചിരിക്കുന്ന ഈ കാര്യത്തിനെ എടുത്ത് അപ്പോൾ തന്നെ ചവറ്റുക്കുട്ടയിലെടുത്തെറിയാൻ ആരും മടിക്കാറില്ല.
അതിൽ പരം വേദന വേറെ ഒന്നുമില്ല. ഏറ്റവും വലിയ വേദനയാണത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്ക പോലും ചെയ്യാതെ, അതിന് നന്മയും തിന്മയോ ഉണ്ടോ എന്നറിയാതെ, ഒന്ന് പരീക്ഷിച്ച് നോക്കുകയോ പോലും ചെയ്യാതെ ഒരു ഗുണവും ഇല്ല എന്ന് പറഞ്ഞ് ആ നിമിഷം തന്നെ അതിനെ എടുത്ത് വലിച്ചെറിയുന്ന ആ നിമിഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. ആ ദുഃഖത്തിനെ തരണം ചെയ്യാൻ ആർക്കും കഴിയില്ല. അപ്പോഴും മൗനമായിട്ട് നിൽക്കാനേ കഴിയൂ. ദുഃഖവും ദുരിതവും വാങ്ങിച്ചു കൂട്ടിയതിന് ശേഷം അയ്യോ അങ്ങനെ ഒന്ന് ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കാനും വേദനിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കാം എന്നേ ഉള്ളൂ. ഒന്ന് ശ്രമിച്ചു നോക്കി അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ അതിനെ അങ്ങ് വിട്ടിട്ട് വേറെ ഒന്ന് ശ്രമിക്കാം എന്ന് പോലും ചിന്തിക്കാതെ ഇത്രയും കഷ്ടപ്പെട്ട് ഒരുക്കിയെടുത്ത ആ ഇതിനെ ഒരു നിമിഷം കൊണ്ട് ഒരാളുടെ കുബുദ്ധി കാരണം അത് വലിച്ചെറിയുമ്പോൾ അവിടെ വരുന്ന നാശവും നഷ്ടവും ദുഃഖവും ദുരിതവും വലുതാണ്. അതൊന്ന് ചിന്തിക്കാനുള്ള അവസരം പോലും ഉണ്ടാക്കില്ല. അതേ പക്ഷം ഇതെല്ലാം കഴിഞ്ഞ് ആ അവസ്ഥയിലെത്തി നാശത്തിൻ്റെ പടുകുഴിയിലെത്തുമ്പോഴായിരിക്കും ഒരു പക്ഷേ അയ്യോ അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ ഇങ്ങനെ ആയേനെ എന്ന് വിചാരിക്കും. അപ്പോൾ ഈ കഷ്ടപ്പെട്ട വ്യക്തിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തുമാത്രം നന്മയ്ക്ക് വേണ്ടി, എന്തുമാത്രം വിജയത്തിന് വേണ്ടി, ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അവർ ചെയ്ത ത്യാഗം ഒന്നും ഇല്ലാതെയായി പോകുമ്പോഴുണ്ടാകുന്ന മനോദുഃഖം ഏറ്റവും വലുതാണ്. എല്ലാ ദുഃഖങ്ങളും വലുത് തന്നെയാണ്, എല്ലാ പ്രശ്നങ്ങളും വലുത് തന്നെയാണ്. ആ ദുഃഖത്തിനെ മറികടക്കാൻ ഞങ്ങളാൽ കഴിയും. കഴിയുന്ന ദുഃഖത്തെ പോലും മറികടക്കാൻ സമ്മതിക്കാതെ അതിനകത്ത് തന്നെ കിടന്ന് ഒരുപാട് വേവലാതികൾ കാണിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിയുള്ള ആൾക്കാർ അത് കുറച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് എന്താണ് എന്നൊന്ന് അന്വേഷിക്കാനുള്ള ചുമതലയെങ്കിലും ഏറ്റെടുക്കണം. എന്നാൽ നമുക്ക് വരുന്ന ഒരുപാട് പരാജയങ്ങൾ ഭഗവാന് മാറ്റിത്തരാൻ കഴിയും. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർക്കാൻ കഴിയില്ല. ഭഗവാന് മാത്രം തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ ദുരിതങ്ങളും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഭഗവാന് മാത്രം മാറ്റാൻ കഴിയുന്ന ദുരിതങ്ങളുണ്ട്. നമ്മൾക്ക് പറ്റുന്നതുമുണ്ട്, പറ്റാത്തതുമുണ്ട്. പക്ഷേ ഭഗവാന് പറ്റാത്തതായിട്ട് ഒന്നുമേ ഇല്ല. ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറച്ചാൽ അതിനനുസരിച്ചുള്ള ഭാഗ്യവും ഫലവും 100% കിട്ടും.
അതൊരു സംശയമുള്ള കാര്യമല്ല. സംശയമുള്ളവർ ആ സംശയം കൊണ്ട് പോകട്ടെ, ദൈവം ഇല്ലാത്തവർ ആ രീതിയിൽ പോകട്ടെ. ദൈവമുള്ളവർ അവരുടെ അനുഭവങ്ങളെ അവർ ഏറ്റവും വലുതായി എടുത്ത് മുന്നോട്ട് പോയാൽ ആ മഹാഭാഗ്യം ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. ഒരു സംശയവും വേണ്ട. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും കഴിയും. എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.